പോരുവഴിയിൽ റാലിയും സമ്മേളനവും നടത്തി. മാവേലിക്കര മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി സി.എ. അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് റാലിയും സമ്മേളനവും നടത്തിയത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സി.എ. അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. പോരുവഴി ചിറയിൽ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുൻ വനിതാ കമ്മീഷൻ അംഗം ഷാഹിദ കമാൽ നിർവഹിച്ചു.
മാവേലിക്കരക്കാർ, ഈ ചിറയിലുള്ളവർ, കുന്നത്തൂരുകാര് അല്ലേ? ഒരു വിത്തിനെ നമ്മളിവിടെ മുളയ്ക്കാൻ സമ്മതിക്കില്ല. കഴിഞ്ഞ നിയമസഭയില് ഒരു വ്യക്തി ഉണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹം താമര ചിഹ്നത്തിൽ മത്സരിച്ചു എന്നേ ഉള്ളൂ, ശ്രീ ഒ രാജഗോപാൽ, അല്ലേ? അദ്ദേഹം ജയിച്ചു, എംഎൽഎ ആയി. അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും മതേതര മനസ്സായിരുന്നു. എങ്കിലും ചിഹ്നം താമരയായതുകൊണ്ട് സഖാവ് പിണറായി പറഞ്ഞു, ഇവിടെ ഒരു താമര വിരിഞ്ഞിട്ടുണ്ട്, ആ അക്കൗണ്ട് ഞങ്ങൾ സീറോ ബാലൻസിലേക്ക് എത്തിക്കും, ഞങ്ങളത് പൂട്ടിക്കുമെന്ന് അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു. അത് പറയാനുള്ള ആർജവം കാണിച്ചത് സഖാവ് പിണറായി ഇടതുപക്ഷവുമാണ്. ഒരു കോൺഗ്രസ്സുകാർ പറഞ്ഞു അക്കൗണ്ട് പൂട്ടിക്കാന്ന് പറഞ്ഞോ? പറഞ്ഞാ പിന്നെ എങ്ങനാ? പകല് ഖദറും സന്ധ്യ മയങ്ങിയാൽ കാവിയും, അല്ലേ? ഈ കാവി ഉടുത്തോണ്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ചോദിക്കത്തില്ലേ, അല്ല, പകല് നിങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കും.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പോരുവഴി മേഖലാ പ്രസിഡന്റ് എൻ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി.ജി. പ്രിയൻകുമാർ, ആർഎസ്പി ലെനിനിസ്റ്റ് കൊല്ലം ജില്ലാ സെക്രട്ടറി സാബു ചക്കുവള്ളി, ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധി പി ശ്യാമളയമ്മ, സിപിഎം ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അക്കരയിൽ ഹുസൈൻ, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റി അംഗം കുഞ്ഞുമോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chakkuvalli.